ചൂളാട്ടിപ്പാറ ശ്രീ അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിലെ സർപ്പബലി 28-ന് ശനിയാഴ്ച നടക്കും. ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തി വരാറുള്ള ചടങ്ങാണിത്. സർപ്പദോഷം, നാഗശാപം എന്നിവയ്ക്കെല്ലാം സർപ്പബലി പരിഹാരമാകുമെന്നാണ് വിശ്വാസം. ക്ഷേത്രം തന്ത്രി പന്തലക്കോട്ട് ശ്രീനിവാസൻ, ക്ഷേത്രം മേൽശാന്തി പെരിഞ്ചേരിയിലത്ത് മഹേഷ് നമ്പൂതിരിയുടെയും നിർദ്ദേശാനുസരണം എല്ലാ വർഷവും നടത്തി വരാറുള്ള ചടങ്ങാണ് സർപ്പബലി. 28-ാം തീയതി ശനിയാഴ്ച ദീപാരാധനയ്ക്ക് ശേഷം പൂവത്തിക്കൽ പുല്ലങ്ങോട്ട് ദാമോദരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുകയെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ചൂളാട്ടിപ്പാറ ശ്രീ അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിലെ ആയില്യം, കന്നിമാസത്തിലെ ആയില്യം നാൾ സർപ്പങ്ങളുടെ പിറന്നാളായി ആഘോഷിക്കുന്ന നാളിന് ക്ഷേത്രത്തിൽ സർപ്പബലി നടക്കുകയാണ്. ക്ഷേത്രം തന്ത്രി പന്തലക്കോട്ടത്ത് ശ്രീനിവാസൻ നമ്പൂതിരിപ്പാടിന്റെയും അതുപോലെ തന്നെ ക്ഷേത്രം മേൽശാന്തി മഹേഷ് തിരുമേനിയുടെയും നിർദ്ദേശപ്രകാരം പുല്ലങ്ങോട്ട് ശ്രീ ദാമോദരൻ നമ്പൂതിരിപ്പാടാണ് ഇപ്രാവശ്യത്തെ കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നത്. ഈ ശനിയാഴ്ച, വരുന്ന ശനിയാഴ്ച സെപ്റ്റംബർ 28 ദീപാരാധനയ്ക്ക് ശേഷം തുടങ്ങുന്ന കർമ്മത്തിൽ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും അതുപോലെ തന്നെ ക്ഷേത്രവിശ്വാസികളുടെയും സാന്നിധ്യം ഉണ്ടാവണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ 15 വർഷത്തോളമായി മുടങ്ങാതെ കന്നിമാസത്തിലെ ആയില്യത്തിന് സർപ്പബലി ക്ഷേത്രത്തിൽ കൊണ്ടാടുന്നു. ധാരാളം ഭക്തരിവിടെ നാഗദേവതകൾക്ക് വഴിപാട് സമർപ്പിക്കാനും പ്രാർത്ഥന സഫലമായതിന്റെ രീതിയിൽ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു പോകുന്നുണ്ട്. ഇത്രയും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ പരിസരവും അന്ന് ഉത്സവത്തോടനുബന്ധിച്ച് വളരെയധികം ഭക്തരെത്തിച്ചേരും. എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു.
Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.